അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ, അവിടെ വന്നിളവേറ്റ നാട്ടുപെൺ പക്ഷിതൻ കഥ കേൾക്കുവാൻ കാത് കാടിനുണ്ടോ? പാട്ടിപ്പോ പ്രമദവനം വീണ്ടും ആളുകൾ കോരിത്തരിച്ച് കേൾക്കുന്നൊരു പാട്ടാണ്. എന്താണ് പ്രമദവനം വീണ്ടും അന്വേഷിക്കുന്നില്ല. ചെന്നിരിക്കുമ്പോൾ ഒരിറ്റു സ്നേഹം തന്ന താലോലമാട്ടുന്ന ചില്ലയുണ്ടോ?
മിക്കവാറും പാടിയ പാട്ടുകളെല്ലാം കൂടുതലും മെലഡി ആയിരുന്നു. മെലഡി പാടുന്ന സമയത്ത് നന്നായി അതിനെ എൻജോയ് ചെയ്യുന്ന പോലെ തോന്നാറ്.
എൻജോയ് ചെയ്യാന്ന് പറഞ്ഞാല് ഉറപ്പായിട്ടും അത് എൻജോയ്, നമ്മളുടെ പാട്ടിന്റെ എന്ജോയ്മെന്റ് എന്ന് പറഞ്ഞാല് നമ്മള് ഒരു കേൾവിക്കാരന് എന്തുമാത്രം അത് കൊടുക്കുന്നു എന്നുള്ള ഒരു ബോധമാണ് നമ്മളുടെ എന്ജോയ്മെന്റ്. ശരി, ഇപ്പൊ സ്റ്റേജിൽ അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ ഒരു അഞ്ചാറ് പേരോട് പാടുമ്പോൾ ചില വാക്കുകൾ നമ്മൾ ഉദ്ദേശിക്കുന്ന വൈബ് കേൾവിക്കാരൻ കിട്ടുന്നുണ്ടോ എന്നുള്ള ആകാംക്ഷയാണ് നമ്മളുടെ എൻ്റെ എന്ജോയ്മെന്റ്. പൊതുവെ ക്ലോസ് സർക്കിളിലൊക്കെ പാടുമ്പോൾ നമ്മളങ്ങനെ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ അതിന്റെ വൈകാരികത, ഇങ്ങനൊരു വൈകാരിക തലം ഒരു പാട്ടിനുണ്ടെന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റിയാൽ, അത് ഇപ്പൊ നിലവിലുള്ള പാട്ടാണെങ്കിലത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. പലപ്പോഴും അത് ഉദ്ദേശിക്കുന്ന വൈകാരികത കൊണ്ടല്ല ആളുകൾ അത് ആസ്വദിക്കുന്നത്. അതിന്റെ പെരിഫറി ഉണ്ട്, മ്യൂസിക്കിന് പെരിഫറൽ സ്വഭാവമുണ്ട് മ്യൂസിക്കിനും പാട്ടിനൊക്കെ. പലപ്പോഴും പാട്ടിപ്പോ പ്രമദവനം വീണ്ടും ആളുകൾ കോരിത്തരിച്ച് കേൾക്കുന്നൊരു പാട്ടാണ്. എന്താണ് പ്രമദവനം വീണ്ടും അന്വേഷിക്കുന്നില്ല. അപ്പൊ അത്തരം ഒരു ഉപരിപ്ലവ സ്വഭാവത്തിലാണ് പാട്ടുകാര്, പാട്ട് ആസ്വാദകര് അതിനെ എൻജോയ് ചെയ്യുന്നത്. പക്ഷെ അതിന്റെ വരി എന്താണ്? ശ്യാമമേഘമേ നീ എൻ പ്രേമദൂതുമായി ദൂരെ പോയി വരൂ എന്നുള്ളത് കാളിദാസന്റെ അങ്ങനത്തെ ഒരു ആഖ്യാനം പോലെ പറയാണല്ലോ, മേഘസന്ദേശം പോലെയോ. ചിലപ്പോ പോയി തൊണ്ട സുഖമില്ല, പോയി വരൂ പോയി വരൂ എന്ന് പറയുന്ന ഗ്രാഫ് അത് ചിലപ്പോൾ ട്യൂൺ ഇട്ടിട്ട് എഴുതിയതായിരിക്കും. അപ്പൊ ONV സാറാണ് അത് ഇത് എന്തായാലും ആ ഒരു ആർട്ടിക്കുലേഷൻ കൊണ്ടുപോകുന്നുണ്ടാവുക വരിയിലൂടെ. ചിലപ്പോൾ മ്യൂസിക് കമ്പോസറിന് എഴുതി കഴിഞ്ഞിട്ടാണ് ഈ മ്യൂസിക് കമ്പോസർ അത് ചെയ്യേണ്ടി വരും. ഇപ്പൊ തിരികെ ഞാൻ വരുമെന്ന്, ഒരു തിരികെ പോയിട്ട് വരണമല്ലോ എന്ന് പറയുന്ന ഒരു ട്യൂൺ നമ്മൾ അവിടെ ചെയ്യുക ബോധപൂർവം. അങ്ങനെയുള്ള ആർട്ടിക്കുലേഷൻ നമ്മൾ ഡിസ്ക്രൈബ് ചെയ്യുമ്പോൾ അതിൽ വേറൊരു പരിച്ഛേദം വരും. പാട്ടിൻ്റെ മറ്റൊരു തരത്തിലുള്ള ഓർഗാനിക്കായിട്ടുള്ള ഉറവിടത്തെക്കുറിച്ച് നമുക്ക് പറയുമ്പോൾ അത് വേറൊരു സ്വഭാവത്തിലെ ആൾക്കാർക്ക് ആസ്വദിക്കാൻ പറ്റും. പിന്നെ ചില വരികൾ തന്നെ ഇപ്പോൾ അത് പറയുമ്പോൾ അതാണ് ഈ കവി ഉദ്ദേശിച്ചത് ഇത് എഴുതിക്കൊണ്ട്. രാത്രി മഴ പെയ്തു തോർന്ന നേരം എന്ന് പറയുന്ന ആ നേരമാണ് ഒരു മാത്ര നനച്ചു പോയതെന്നുള്ള കണക്ഷനൊന്നും ആൾക്കാർ ചിന്തിക്കില്ലല്ലോ. വരികൾ പാട്ട് പാടാനുള്ള ടൂള് മാത്രമാണ് പലരും. പ്രത്യേകിച്ച് പാട്ടുകാർക്കൊക്കെ പലരും നമ്മൾ പറയുമ്പോൾ നമ്മൾ അവർക്കൊന്നും അന്വേഷിക്കാറില്ല പൊതുവെ വരികൾ. ചുരുക്കം ചില ആൾക്കാരേ ഉള്ളൂ അന്വേഷിക്കാൻ.
കേൾവിക്കാരന് എല്ലാ ലെയറിലും, പെരിഫറിയിലും, അത് പദസമ്പത്തിലും പദങ്ങളുടെ വിന്യാസത്തിലും കമ്പോസിങ്ങിലും എല്ലാം ഒരു ലെയർ കിട്ടുന്ന പാട്ടുകളുണ്ടല്ലോ.
ഉണ്ട്.
എല്ലാ തരത്തിലും എല്ലാ പാട്ടും എല്ലാവരും സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ എല്ലാ ലെയറിലും ആളുകൾക്ക് ഒരു ഇത് കൊടുത്ത പാട്ടുകൾ എന്നുള്ളതിൽ സമീപിക്കുമ്പോൾ പറയാൻ പറ്റിയ പാട്ടുകൾ അല്ല, പൊതുവിൽ.
നമ്മളുടെ പാട്ട് അതോ പൊതുവെ പാട്ട്? അല്ല, അങ്ങനെ ആളുകൾക്ക് അതാ ഞാൻ പറഞ്ഞത്, ആളുകളുടെ കാര്യം നമുക്ക് അറിയില്ല. പക്ഷെ ചില പാട്ട് ഇപ്പൊ നിറങ്ങളെ പാടൂ എന്നുള്ള പാട്ട് എനിക്കിഷ്ടമാണ് പേഴ്സണലി. അത് വരികൾ എനിക്കിഷ്ടമാണ്, കമ്പോസിങ് ഇഷ്ടമാണ്, ആലാപനം എനിക്കിഷ്ടമാണ്. അപ്പൊ അങ്ങനെ ടോട്ടാലിറ്റിയിൽ ഇഷ്ടപ്പെട്ട ശ്യാമമേഘം എന്ന് എനിക്കിഷ്ടമാണ്. നീയൻ പ്രേമദൂതുമായി ആ പാട്ട് ഇഷ്ടമാണ്. സാഗരമേ ശാന്തമാക നീ ഇഷ്ടമാണ്. ചന്ദ്രകളഭം ചാർത്തി ഉറങ്ങും ഇഷ്ടമാണ്. അങ്ങനെ പഴയ പാട്ടുകളെ ഞാൻ പറയുന്നത്. പുതിയ പാട്ടുകളിലും പല പാട്ടുകളും ഇഷ്ടപ്പെട്ട പാട്ടുകളൊക്കെ. അപ്പോൾ അങ്ങനെ ടോട്ടാലിറ്റിയിൽ നമ്മളെ സ്വാധീനിക്കുന്ന ചില പാട്ടുകൾ അങ്ങനെ പറയാൻ പറ്റും. പക്ഷെ ചില വരികൾ ഇത് കേറി ഇപ്പൊ കേവലമർത്യ ഭാഷ കേൾക്കാത്ത എന്നുള്ള പാട്ടിന്റെ വരികളൊരു അത്ഭുതമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് എങ്ങനെ ആ ഒരു ക്യാരക്ടറിനെ ഇങ്ങനെ റെപ്രസെന്റ് ചെയ്തുകൊണ്ടും മൂക ആയിട്ടുള്ളൊരു ആളെ ഇങ്ങനെ സ്വർഗീയമാക്കുന്ന ഒരു കവിത, അന്തരശ്രു സരസിൽ നീന്തിരും ഹംസഗീതങ്ങളിലെയോ ശബ്ദസാഗരത്തിൻ അഗാധ സാഗരത്തിൽ അഗാധ നിശബ്ദ ശാന്തതയില്ലയോ എന്ന് ആ ശാന്തതയാണ് നീ എന്ന് പറയുന്ന നേരത്തെ ശബ്ദസാഗരം എന്ന് പറയുന്ന അതിന്റെ അടിയിലെ ശാന്തതയില്ലേ എന്ന് പറയുന്ന ഒരു അതൊക്കെയാണ് ഒരു ചെറിയ 8-12 വരിയിലെ മൊത്തത്തിൽ അത് കൊള്ളിക്കുക എന്ന് പറയുന്നത്.
ആ പാട്ടിലൊരു ഈ കേവലം എന്ന വാക്ക് ഒന്നല്ല സ്റ്റാറ്റിക്സില് അല്ലെങ്കിൽ പൊളിറ്റിക്സില് ഇങ്ങനെയൊക്കെ ഉപയോഗിക്കുന്ന വാക്കാണ്.
അതെ.
ആദ്യമായിട്ട് അങ്ങനത്തെ ഒരു വാക്കിനൊരു ഭാവതലത്തിലേക്ക്
അല്ല, അത് ONV സാറാണ് അതിനു മുമ്പ് എഴുതിയിട്ടുണ്ട്. കേവല മറ്റേ ഇന്ദ്ര ഏതൊരു പാട്ടിലുണ്ട്, മറ്റേ ആ രാത്രി മാഞ്ഞ് പോയി എന്നുള്ള പാട്ടിലും അതിലും കേവല എന്നുള്ള പാട്ടുണ്ട്.
പഞ്ചാഗ്നിയിലെ
അത് പുള്ളി അദ്ദേഹം എഴുതുന്നൊരു കാര്യം കേവലം ജസ്റ്റ് എന്ന് പറയുന്നൊരു കാര്യം.
അദ്ദേഹത്തിന്റെ ചില സിഗ്നേച്ചർ വാക്കുകളാണ് അരിയ ഇതൊക്കെ.
അതിൽ അരിയ അതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നീട് പല പാട്ട് എഴുത്തുകാരും എഴുതിയിട്ടുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ ഒരു
ഏറ്റവും അവസാനം ചെയ്ത പൊയ്യാമൊഴി കൂടാതുള്ളത് നിള
നിളയൊക്കെ കഴിഞ്ഞ കൊല്ലം ഇറങ്ങിയതാണ്. ഇപ്പൊ ഇറങ്ങാൻ രണ്ട് പൊയ്യാമൊഴിയോടൊപ്പം തന്നെ കുറെ ഇപ്പൊ വടക്കൻ എന്ന് പറയുന്നൊരു സിനിമ ചെയ്തു വെച്ചിട്ടുണ്ട്. അതും കുറച്ച് തെയ്യം ബേസ്ഡ് കാര്യങ്ങളാണ്. അത് രണ്ടും ക്യാൻസൽ പ്രദർശിപ്പിച്ചതാണ്, വടക്കനത് പൊയ്യാമൊഴി അത്.
പൊയ്യാമൊഴി ചെയ്ത്.
പിന്നെ പരിവാർ എന്ന് പറഞ്ഞൊരു മൂവി ഇപ്പൊ ഇറങ്ങാൻ പോകുന്നു. അതും അത്യാവശ്യം നല്ല സിനിമയാണ്. അതുകൊണ്ട് തിങ്കളാഴ്ച നിശ്ചയം എന്ന് പറഞ്ഞൊരു സിനിമ, അതിന്റെ റൈറ്റേഴ്സ് രണ്ട് പിള്ളേര് ഡയറക്റ്റ് ചെയ്യുന്ന സിനിമ. അതൊരു സിമ്പിൾ ആൻഡ് ബട്ട് പാട്ടും ഒക്കെ എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട പാട്ടുള്ള പടങ്ങളാണ്. അങ്ങനെ ചെറിയ പരിപാടികൾ.
ഏറ്റവും ഹൃദയത്തോട് തൊട്ടൊരു പാട്ട് പാടാം,
ഹൃദയത്തോട് കുറെ പാട്ട് ഉണ്ട്.
സ്വന്തം ഹൃദയത്തോട് ചേർത്ത് വെക്കുന്ന പാട്ടുകളിലോ.
ഇപ്പൊ ഒരു രാമന്റെ ഏതും തോട്ടം എന്ന് പറയുന്ന പടത്തിലൊരു പാട്ടുണ്ട്. അത് എനിക്ക് പലപ്പോഴും അങ്ങനെ സ്വന്തമായിട്ട് പാടാൻ ഇഷ്ടപ്പെടുന്ന ഒരു പാട്ടാണ്. അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരമുണ്ടോ, അവിടെ വന്നിളവേറ്റ നാട്ടു പെൺപക്ഷിതൻ കഥ കേൾക്കുവാൻ കാത് കാടിനുണ്ടോ? പൊൻവേണുവിൽ പാട്ടു തേടും പൂന്തെന്നലിൻ പ്രണയമുണ്ടോ, ചെന്നിരിക്കുമ്പോൾ ഒരിറ്റു സ്നേഹം തന്ന താലോലമാട്ടുന്ന ചില്ലയുണ്ടോ, വേരറ്റു പോകാതെ പ്രാണനെ കാക്കുന്ന സ്വച്ഛമാം വായു പ്രവാഹമുണ്ടോ? അകലെയൊരു കാടിൻ്റെ നടുവിലൊരു പൂവിൽ നുകരാതെ പോയ മധുമധുരം മധുരമുണ്ടോ, അവിടെ വന്നിളവേറ്റ നാട്ടു പെൺപക്ഷി തൻ കഥ കേൾക്കുവാൻ കാത് കാടിനുണ്ടോ?